വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗം. ദരിദ്ര വിധവയുടെ കാണിക്ക. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതവുമായി നമ്മുടെ ഹൃദയവുമായി ഒരുപാട് ബന്ധപ്പെട്ട, പലപ്പോഴും നമ്മളെ ഒരുപാട് സ്വാധീനിച്ച വചനഭാഗമാണ് ഈ ദരിദ്ര വിധവയുടെ ചെമ്പുതുട്ടുകളുടെ കാണിക്ക. എല്ലാവരും ഭണ്ഡാരത്തിൽ വലിയ വലിയ നാണയങ്ങളും വലിയ നോട്ടുകളുമൊക്കെ എല്ലാവരും കാണുകയും ശബ്ദം കേൾപ്പിച്ചുമൊക്കെ ഇടുമ്പോൾ ഈ വിധവയായ സ്ത്രീ തൻ്റെ സമ്പാദ്യം മുഴുവനും ആരെയും കാണിക്കാതെ, ഒരുപക്ഷെ കൈകൊണ്ട് മറച്ച് അല്പം പോലും ഒച്ച കേൾപ്പിക്കാതെ ആയിരിക്കാം നിക്ഷേപപാത്രത്തിലേക്ക് നിക്ഷേപിച്ചത്. ഇന്നെൻ്റെ ജീവിതത്തിൽ ഞാൻ സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ, സമർപ്പിക്കുവാൻ കടപ്പെട്ടിരിക്കുമ്പോഴൊക്കെ എൻ്റെ സമർപ്പണം എത്രമാത്രം ആത്മാർത്ഥമാണെന്നും എത്ര സമ്പൂർണ്ണമാണെന്നും ഒന്ന് ചോദിക്കുന്നത് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. പലപ്പോഴും സമ്പൂർണ്ണ സമർപ്പണം നമുക്ക് സാധ്യമാകുന്നില്ല. നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതി വച്ചിട്ടായിരിക്കാം നാം ആരെങ്കിലും സഹായിക്കുക, നാം ദൈവത്തിന് നമ്മുടെ കടമകൾ ചെയ്യുക. ഇപ്പം എൻ്റെ ഭാഗം സുരക്ഷിതമാക്കിക്കൊണ്ട് മാത്രം ചെയ്യുന്ന കർമ്മങ്ങളൊന്നും സമ്പൂർണ്ണമല്ല എന്നാണ് സുവിശേഷം ഓർമ്മിപ്പിക്കുക. ദരിദ്രയായ വിധവയ്ക്ക് ഈശോയിൽ പൂർണ്ണ ആശ്രയമുണ്ടായിരുന്നു. ആ പൂർണ്ണ ആശ്രയമാണ് അവളെ സമ്പൂർണ്ണമായി തനിക്കുള്ളതെല്ലാം ദൈവത്തിന് കാഴ്ചവെക്കുവാനായിട്ട് മനസ്സ് കാണിച്ചത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം സ്വീകരിക്കേണ്ട, സ്വാംശീകരിക്കേണ്ട ചൈതന്യമാണ് ഈ സമ്പൂർണ്ണ സമർപ്പണം. ദൈവത്തിൽ മാത്രം പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ശരണപ്പെട്ടുകൊണ്ട് തനിക്കുള്ളതെല്ലാം ദൈവത്തിന് കൊടുക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എവിടെങ്കിലുമൊക്കെ നമ്മുടെ സമർപ്പണം സമ്പൂർണ്ണമാകാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് ഈശോയോട് മാപ്പപേക്ഷിക്കാം. വരും ദിനങ്ങളെ അനുഗ്രഹമാക്കുവാൻ പൂർണ്ണ സമർപ്പണത്തോടുകൂടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടുകൂടെ ദൈവത്തിന് നമ്മളെ തന്നെ പൂർണ്ണമായി അർപ്പിക്കുവാനായിട്ട്. കാരണം എല്ലാം അവൻ സമ്മാനിച്ചതാണ്. ദൈവം നൽകിയതല്ല ഒന്നും എനിക്കില്ല എന്നുള്ള ബോധ്യമുണ്ടാകുമ്പോഴാണ് ആ ദൈവത്തെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കുക, വിട്ടുകൊടുക്കുവാൻ സാധിക്കുക. നമ്മളെ പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തിനായിട്ട് കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കാം. ദരിദ്ര വിധവ കാണിച്ചതുപോലെ തനിക്കുള്ളതെല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.